ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നെഹ്റു പാർക്ക്, കൊച്ചി ഫോർട്ട് കൊച്ചിയിലുള്ള ചിൽഡ്രൻ പാർക്കാണിത്. അപ്പോൾ നമുക്ക് ആ പാർക്കിലോട്ടൊന്ന് കടക്കാം. അവിടെയുള്ള എൻ്റെ കൊച്ചു കൊച്ചു മുത്തുമണികളുടെ ആ കുഞ്ഞുങ്ങളുടെ ആ സന്തോഷം ഒന്ന് നമുക്കും കൂടി പങ്കുവയ്ക്കാം. നമ്മുടെ കൊച്ചു മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അവരുടെ ആ സന്തോഷം എന്ന് പറയാൻ അവർക്ക് കളിക്കാൻ പറ്റിയ എല്ലാ എല്ലാ സെറ്റപ്പും ഇതിനകത്തുണ്ട് ഈ പാർക്കിനകത്ത്. ഫോർട്ട് കൊച്ചി പാർക്കിൽ കൊച്ചുങ്ങളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നത്തില്ല, അതുപോലെയുള്ളൊരു പാർക്കാണ്. പിന്നെ അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ കണ്ടോ കണ്ടോ ആ കുഞ്ഞുങ്ങളുടെ ഓരോ കളിയും കണ്ടില്ലേ? അവർക്ക് കളിക്കാൻ പറ്റിയ എല്ലാ സെറ്റപ്പും ഇതിനകത്തുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും അതിനകത്തൊക്കെ ഒന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ അതിലും നമ്മളെ പിടിച്ച് പുറത്താക്കും അവർ കേട്ടോ. അതുകൊണ്ട് നമുക്കതിനകത്തോട്ടൊന്നും കയറാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അപ്പം നമ്മുടെ കുഞ്ഞു മക്കളുടെ ആ സന്തോഷം കളിയൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിക്കേ. അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളെയും കൂടെ ഈ ഫോർട്ട് കൊച്ചി കൊച്ചു കുട്ടികളുടെ പാർക്കിലോട്ട് ഞാൻ കൊണ്ടുവന്നത്, അഥവാ ചിൽഡ്രൻ പാർക്ക് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കണ്ട് ആസ്വദിക്കാം. കുഞ്ഞു മക്കളുടെ അവരുടെ കൂടെ നമ്മളും നിന്ന് അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഈ ഫോർട്ട് കൊച്ചി ഈ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ എല്ലാ പിന്നെ സെറ്റപ്പും കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം കളിക്കാനുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഇതിനകത്തുണ്ട്. അവർക്ക് ഈ പാർക്കിലോട്ട് കയറുമ്പോൾ തന്നെ ഭയങ്കരമായ സന്തോഷമാണ് മുത്തുമണികളെ. ഓക്കേ.